ഇനി നമുക്ക് ഗരം മസാല പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു കപ്പ് ഏലക്ക, അതേ അളവിൽ തന്നെ കറുവപ്പട്ട. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പു, ഇത് അതേ അളവിലെടുക്കുക. അപ്പം ഞാനിതാ ഗ്രാമ്പു ഒരേ അളവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇത് മൂന്നും സെയിം അളവിൽ എടുക്കണം. ഇനി വേണ്ടത് പെരിഞ്ചീരകമാണ്. അത് കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒരു കപ്പും ബാക്കി ഒരു 1.5 കപ്പും എടുക്കണം. അതായത് പെരിഞ്ചീരകം ഒരു 1.5 കപ്പ് എടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്നിച്ച് ചൂടാക്കിയാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.
ഗരം മസാല നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം.
നമ്മളിത് ഗരം മസാല ഞാൻ രണ്ടാമത്തേത് കുറച്ചുകൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പേപ്പറിലോട്ട് ഇങ്ങനെ അങ്ങിട്ട് ഒന്ന് പരത്തി ഒന്ന് ചൂടാറിയതിന് ശേഷം ബോട്ടിലിട്ട് വയ്ക്കാം.